കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാ.
എല്ലാവർക്കും നമസ്കാരം. വയനാട്ടിൽ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. വളരെ കഷ്ടത പിടിച്ചൊരു സമയമാണ് അവിടെ കടന്നു പോകുന്നത്. ആ സമയത്ത് ഒരുപാട് പേര് സഹായങ്ങളും കാര്യങ്ങളായിട്ടൊക്കെ എത്തുന്നുണ്ട്. അപ്പൊ അതില് ഒരു മെയിൻ ഇതായിട്ട് നമ്മുടെ മാരാറ് കുറച്ച് സഹായങ്ങളായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. വീട് വെച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് 2-3 പൈസ കൊടുക്കത്തില്ല, പകരം വീട് വെച്ച് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അടുത്ത നമ്മുടെ ലാലേട്ടൻ സ്വന്തം കയ്യിലെന്ന് 25 ലക്ഷം രൂപയും കൊടുത്ത് പിന്നെ മറ്റേ അവരുടെ ഇത് വേണ്ടിയിട്ട് 3 കോടി രൂപയാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ സ്ഥിരം ഒരു പുള്ളിയുണ്ടല്ലോ ലാലേട്ടൻ, എന്ത് ചെയ്താലും MOHANLAL എന്ന വ്യക്തി എന്ത് ചെയ്താലും കുറ്റം പറയുന്നവര് ഊള എന്ന് തന്നെ ഞാൻ പറയും. ഇവ 5 പൈസ കൊടുക്കത്തുമില്ല, എന്ന കൊടുക്കുന്നവരെ കണ്ട ഇവന് കുറ്റം പറയും. ഇവൻ എന്താണ് MOHANLAL എന്ന് പറഞ്ഞാൽ ഇവൻ എന്താണ് വിഷയം? എന്താ നമുക്ക് കേട്ടോക്കാം, വേറെ ആരുമില്ല, നമ്മുടെ ചകത്തായി.
കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പൊ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷെ ഇയാളങ്ങനത്തെ ആളൊന്നുമല്ലല്ലോ. എന്തോ പഴങ്ങാനാണ് പോയത് ഇവിടെ. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ എന്നൊക്കെ പറയാനായിരിക്കും. അല്ലാതെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ത് ബന്ധം ഇയാൾക്ക്? ഇതിനും എത്ര ഡിസാസ്റ്റർ മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇതിനുമായി മന്ത്രിമാർ പോയി ഊളത്തരം കാണിച്ച പോലെ MOHANLAL ഒരു ഊളത്തരം കാണിക്കുന്നു എന്നുള്ളത്. അല്ല,
അല്ല എന്റെ പൊന്നടാവേ ചെറുത്താനെ, ഓ MOHANLAL ഊളത്തനം കാണിക്കാൻ പോയി. നീ ഊളത്തനം കാണിക്കാനെങ്കിലും പോയല്ലോ, ഇവിടെ ഒരു കൊണയടിക്കുകയല്ലേ ചെയ്യുന്നുള്ളൂ. അങ്ങേര് അതിനെങ്കിലും പോയല്ലോ. എടേ നിന്നെ പോലെയല്ല, 25 ലക്ഷമാണ് സ്വന്തം കയ്യിലെന്ന് എടുത്ത് കൊടുത്തത്. പിന്നെ പദ്ധതി രൂപീകരിച്ചത് 3 കോടി. നീ ഇവിടെ എന്ത് ഗീരവത്തെടുത്ത് എന്തെങ്കിലും കൊടുത്താ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗീരവത്ത് നീ എടുത്താ നേദിച്ചാ? ചുമ്മാ ഇരുന്നെങ്കിൽ കൊണയടിക്കുകയാണ്.
അവിടെ ചെന്ന് വായ്മ ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. ഇയാൾ ആരല്ലെങ്കിൽ ഓ ഇങ്ങനെയുള്ള നാണം കെട്ട മനുഷ്യൻ. ബുദ്ധിശൂന്യമായ പ്രവർത്തികൾ ചെയ്യുന്നതിൽ കേരളത്തിലെ നമ്പർ 1 ആളാണ് MOHANLAL.
ബുദ്ധി
അത് ബുദ്ധി
ഡേയ്, നിനക്ക് ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ ഈ പരിപാടി. നീ പണ്ടേ ഇങ്ങനെ ആണല്ലോ. MOHANLAL എന്ത് ചെയ്താലും നിനക്ക് കുറ്റം. എടാ ഒരാളെ നല്ല ചെയ്താൽ നല്ലതെന്ന് പറ, ചീത്ത ചെയ്താ ചീത്ത എന്ന് പറ. അല്ലാതെ എന്ത് ചെയ്താലും കുറ്റം പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് വേറെന്തോ കുഴപ്പമാണ്, നിനക്ക് എന്തോ നല്ല കുഴപ്പമുണ്ട്. നീ ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, നീ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ നിന്റെ ഒരു വോയിസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയാണ്. ലാലേട്ടൻ ഫാൻസിനെ എന്തോ ചീത്ത വിളിച്ചതും അവരെ തിരിച്ചു വിളിച്ചതും മൊത്തത്തിൽ നീ അടപടലം ത്രീച്ചവനെ. MOHANLAL എന്ന വ്യക്തി ആനങ്ങിയാലും തുമ്മിയാലും നിന്നാലും നിനക്ക് പിടിക്കൂല. ഇത് കഷ്ടോടെ. അങ്ങനെ നല്ല കാര്യം ചെയ്യട്ടാ, എടാ പോടാ എണീച്ച് അവിടെ ഇരുന്ന് കൊണയടിക്കാതെ.
ഇല്ലാത്തത് കൊണ്ടാണോ, ബോധം നഷ്ടപ്പെട്ടത് കൊണ്ടാണോ എന്താണെന്നറിയത്തില്ല. വേഷം കിട്ടിയിരിക്കുന്നത് ഫാൻസി ഡ്രസ് കളിക്കാൻ പോയേക്കുന്നു ദുരന്ത ഭൂമിയിൽ. ഇതുപോലൊരു അധപ്പതിച്ച രീതിയിൽ ജീവിക്കാനൊരു പ്രത്യേകതരം മണ്ടത്തരം വേണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളെ കേണൽ പദവിയിലൊക്കെ ഇരുത്തുക എന്ന് പറയുന്നതാണ് മിലിറ്ററിയുടെ ഒരു പരാജയമായിട്ട് തോന്നുന്നത്. മിലിറ്ററിക്ക് നാണക്കേടായിട്ട്.
എടാ കിഴങ്ങേശ്വര, ഈ കേണൽ പദവിയിൽ ഇരുത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഈ MOHANLAL മാത്രമല്ല, ഒരുപാട് പേരുണ്ട്, മറ്റേ ഒരുപാട് ക്രിക്കറ്റ് താരങ്ങളുണ്ട്, കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നിനക്കെന്ത് ഗുണേടാ? എടാ കേണൽ പദവി എന്ന് പറഞ്ഞാൽ രാവിലെ ഇറങ്ങിയിട്ട് ഇനി അടുത്ത യുദ്ധഭൂമിയിൽ പോയി നിൽക്കാനുള്ളതല്ല. ഇവ എന്ത് ഇവനൊക്കെ ആരാ? ഇവന് 7000 പേരും കണ്ടിട്ടുണ്ട്. ഇവന് 322 ലൈക്കും ഉണ്ട് ഇവന്റെ ഈ ഗുണയടിക്ക്. എന്റെ മോനെ, എന്റെ കുറച്ച് താഴത്തെ കമന്റ്സ് നോക്കട്ടെ. അടിപൊളി, ആ സൂപ്പർ. ഇതിന്റെ ഇടയ്ക്ക് ഇതുപോലെ വന്നിരുന്ന് വിടുവേഷം വിളമ്പാൻ ഉളുപ്പില്ലേടാ സത്യം. എടാ, ആ ആൾക്കാരവിടെ ദുരന്തം പിടിച്ച ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സമയത്ത് നീ നിന്റെ ഊളത്തനം വന്നിരുന്ന് പറയാതെ സഹായിക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ കഴിയുന്ന കാര്യം സഹായിക്കും. അല്ലാണ്ട് ഇങ്ങനെ വന്നിരുന്ന് കൊണയടിക്കുകയല്ലേ ചെയ്യേണ്ടത്. നീ 5 പൈസ ചെലവാക്കിയാടാ ഇവർക്ക് വേണ്ടി സഹായത്തിന്. ഇവിടെ വന്നിരുന്ന് കൊണയടിച്ചുകൊണ്ടിരിക്കുകയാണ്. MOHANLALിനെ വെച്ച് കഞ്ഞി കുടിച്ച് ജീവിക്കുന്ന ഒരുപാട് പേരിൽ ഒരാളാണ് നിങ്ങൾ. എന്നാൽ ഈ വിഷയമൊക്കെ വിറ്റ് ക്യാഷ് ഉണ്ടാക്കാമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നുമില്ലായ്മ എന്ന് പോരാ. ഞാൻ പറഞ്ഞില്ലേ ബ്രോ, ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് കടിയാണ്. ഇവൻ MOHANLAL എന്ത് ചെയ്താലും ഇവന് പറ്റത്തില്ല. ഇവന് കടിയാ, ഇവന് ടോട്ടലി കടിയാ. ബാക്കി
ഇങ്ങനെ ആണിനും സംക്രാന്തിക്കും കേണലാകുന്ന ഒരു പ്രത്യേക ജീവിതമുള്ള ഒരു മനുഷ്യനെ പറ്റി അതൊക്കെ അവതരിപ്പിക്കാനായിട്ട് ഇയാൾ ഫാൻസി ഡ്രസ് എവിടെ പോയിക്കോട്ടെ, എന്തിനാ ഇങ്ങനെ പദവി കൊടുത്തിരുന്നത്? അതും 4 ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടാ ചെല്ലുന്നത്. അതിന് ഉത്തരവാദിത്വം എനിക്കൊന്നും ഉടുപ്പ് തയ്പ്പിക്കാൻ വെയിറ്റ് ചെയ്തിരുന്ന പുള്ളിയുടെ സൈസിൽ ഉണ്ടാകത്തില്ല, അതിന് വരുത്തിയതാ.
നീ എവിടെ പോയി? നീ കീരവത്തെടുക്ക വീട്ടിൻ്റെ അകത്തില്ലേ ഇരുന്ന് കൊണയടിക്കുന്നത്. നിനക്ക് നാണമില്ലേ ഇങ്ങനെ വന്നിരുന്ന് പറയാൻ? അയ്യേ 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 അയ്യോ, കേരളത്തിൽ മന്ത്രിമാർ പോയത് പറയില്ലേ, നമ്മുടെ യൂട്യൂബിൽ ചില ചാനൽസിന് പിടിക്കില്ല. എടാ ഇപ്പൊ അവിടെ ആര് പോയി? ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. സാധാരണക്കാരായ ജനങ്ങൾ പോയിട്ട് ഇപ്പൊ അവിടെ പോയിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഓ സാധാരണക്കാരെ ഹെൽപ്പ് ചെയ്തു വലിയ സംഭവമാണെന്നൊക്കെ പറയും. പക്ഷെ അതേ സ്ഥാനത്ത് ഒരു മന്ത്രി പോയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ആക്ടർ പോയിട്ടോ അവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പറയും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ടാണെന്ന് പറയും. എടാ അതിന് വേണ്ടിയാണെന്ന് നിങ്ങൾ കൂട്ടിക്കോ, എങ്കിലും അവർ ചെയ്യുന്നില്ലേ? നിനക്ക് നിന്നെ പോലെ ഇവിടെ കൊണയടിക്കുകയല്ലല്ലോ ചെയ്യുന്നത്, ചെയ്യുന്നില്ലേ പോയി? ഈ MOHANLAL എന്ന് പറയുന്ന വ്യക്തി അവിടെ പോയിട്ട് അങ്ങേരെ കൊണ്ട് കഴിയുന്ന ഈ ഒരു ഏജിൽ അങ്ങേരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലേ? നിന്നെ കൊണ്ട് വല്ല കൊണയടിക്കാനും പറ്റുന്നുണ്ടാ? ചുമ്മാ ഇരുന്നും കൊണയടിക്കുക. അയ്യേ
എല്ലാം അവിടെ തയ്പ്പിക്കുകയാണ്. ഇവിടെ പുള്ളിയുടെ കോസ്റ്റ്യൂം ഡിസൈനേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, തയ്പ്പിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാലും ഒരു ഉളുപ്പില്ലായ്മ, ഒരു ഒന്നിനൊരു പരിധിയില്ലെന്നേ. അത് എവിടെ ചെന്ന് എന്ത് ചെയ്യണം എന്നൊന്നും അറിയാത്തൊരു പ്രത്യേക മനുഷ്യൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു വിടുന്നതാണോ ഇയാൾ തന്നെ തീരുമാനിക്കുന്നതാണോ എന്നറിയില്ല. പക്ഷേ ഇത് ഭയങ്കര നാണം കെട്ടൊരു യാത്രയായി പോയി. വേഷം
ഡേയ്, ഈ എവിടെ എങ്ങനെ എന്ത് സംസാരിക്കണമെന്ന് ഉളുപ്പില്ലാത്തത് നീയാ, അത് MOHANLAL അല്ല.
കെട്ടി ഫാൻസി ഡ്രസ്സ് കളിച്ചുകൊണ്ട് എത്രയോ പേര് മരിച്ചു കിടക്കുന്ന സ്ഥലമാണെന്ന് ഓർത്തോണേ. അവിടെ ഫാൻസി ഡ്രസ്സും കളിക്കാൻ പോകാനോ വേണ്ട ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇയാളെ വല്ല എന്താ ചെയ്യണ്ടേ? ഇങ്ങനെയുണ്ടോ? നമ്മൾ രാവിലെ ഇതിന്റെ വേഷം ഇങ്ങനെ ഇടുമ്പോൾ ഒരു ഉളുപ്പ് തോന്നത്തില്ല ശരിക്കും സ്വയം ആണ് തന്നെ. എന്തിന് എന്ത് കേണത് ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകാൻ വേണ്ടിയുള്ള ആവശ്യമൊന്നും ആ കേണമെന്നില്ല. കേരളത്തിൽ കിടന്ന് കളിക്കുവാണ് ഇയാളല്ലാത്തപ്പോ എവിടെ പോകുന്നത്? വല്ലപ്പോഴും എവിടെ പോയി മരം പോലെ നിൽക്കുമായിരിക്കും. അല്ല ഈ പരിപാടി ഒന്നും പുള്ളിക്കറിയാവുന്ന കേസൊന്നുമല്ല. ഇപ്പൊ തന്നെ അവിടെ വന്നപ്പോൾ ഇയാളെ കുറേ ആൾക്കാർ കുറേ പൈസ ചെലവ് 10-25 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. സിനിമമാരെല്ലാം കൂടെ കൂടി ഒരു 5-6 കോടി കൊടുത്തിട്ടുണ്ട്. MOHANLAL 25 ലക്ഷം രൂപ കൊടുത്തു. അതിന്റെ പോസ്റ്റർ കണ്ട് മടുത്തിരിക്കുക നമ്മൾ ഓൺലൈൻ PR work ചെയ്യുന്നവരെല്ലാം കൂടെ അതിന് പെട്ടെന്ന് MOHANLAL 25 ലക്ഷം രൂപ കൊടുത്തു, MOHANLAL തന്നെ പടം വെച്ച് ട്രോള് ബഹളം നന്ദി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ്
ഇവന്റെ കമന്റ് ബോക്സിൽ എടുത്തു കഴിഞ്ഞാൽ മിക്കതും ഇവന് സപ്പോർട്ടാണ്. കാരണം ഈ MOHANLAL ഹേറ്റേഴ്സ്, ഞാനൊരു കാര്യം പറയാം, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലല്ല ഈ പറയുന്ന ഹേറ്റേഴ്സ് അല്ലെങ്കിൽ ഈ ഫാൻ ഫൈറ്റ് കാര്യങ്ങൾ നടത്തേണ്ടത്. സീരിയസ്ലി ഞാൻ പറയാം, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലല്ല. മലയാളികളെല്ലാം ഒന്നടങ്കം നിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മളെ കൊണ്ട് ഫിസിക്കലി പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങനെ സഹായിക്കുക, അല്ലാതെ നമ്മളെ കൊണ്ട് കാശുപരമായി പറ്റുമെങ്കിൽ അങ്ങനെ സഹായിക്കുക, സഹായങ്ങൾ കൊടുക്കുക. അല്ലാണ്ട് ഈ പറയുന്നത് പോലെ ഇവനെയൊക്കെ പോലെ വന്നിട്ട് കൊണയടിക്കുകയല്ല ചെയ്യേണ്ടത്. അവിടെ ഒരുപാട് മനുഷ്യരുടെ ജീവനും ജീവിതവും നഷ്ടപ്പെട്ട് കിടക്കുമ്പോഴാണ് ഇവൻ്റെയൊക്കെ ഈ കൊണയടി. ഈ MOHANLAL എന്ന് പറയുന്ന വ്യക്തിയുടെ ഒന്നും രണ്ടുമല്ല, സ്വന്തം പോക്കറ്റിൽ നിന്ന് 25 ലക്ഷം രൂപ എടുത്ത് കൊടുത്ത്, അത് പോരാഞ്ഞിട്ട് മറ്റു ഇതുവഴി അവർ 3 കോടി രൂപയാണ് പദ്ധതി വെച്ചിട്ടുള്ളത്. നീ ഇവിടെ എന്ത് കീര വിത്തെടുത്ത് ഇവിടെ വന്നിട്ട് കൊണയടിക്കുന്നതല്ലാതെ നിന്നെ കൊണ്ട് എന്ത് കീര വിത്തുണ്ടാക്കാൻ സാധിച്ചു? ചകുത്താൻ പോലെ നീ ആലനാടാ.
ഒരു വെറൈറ്റി. ബാക്കി എല്ലാവരും പൈസ കൊടുത്തൊക്കെയല്ലേ ഉള്ളൂ, നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെ നമ്മൾ ക്യാമറ പാർട്ടീസിനൊക്കെ ചോദിച്ചത് എവിടെയാ എവിടെ നിൽക്കുന്ന ഉണ്ടല്ലോ അല്ലേ, ഞാൻ വരുവാണ്. എന്നിട്ട് വേഷം കിട്ടിയ വരുന്നത് ഒരു ചേഞ്ച് ഉണ്ടല്ലോ ഈ പ്രാവശ്യം, സർപ്രൈസ്. അയ്യോ, ഏത് സ്ഥലമാണ്? ഫാൻസേഴ്സ് കളിക്കാൻ പറ്റിയ ഏരിയ. വേറെ പോയിട്ടുണ്ടായിരുന്നു മുഹമ്മദ് റിയാസ്, അത് ആദ്യം തന്നെ പോയി, ആദ്യം ചാടിയായി. ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട് ഇവിടെ, ഇന്റർവ്യൂ പോലെ. രണ്ടും കമ്പനിയാന്ന് തോന്നുന്നു. ഇതേപോലെ മണ്ടത്തരം കാണിക്കാൻ ഉളുപ്പില്ലാത്തവരായതുകൊണ്ട് അവർ കമ്പനി അടിച്ചു. എന്നാലും ഭയങ്കരം തന്നെ. ഇതൊക്കെയാ പറയുന്നത്. ഇതെന്ത് പറയാനുണ്ടോ? ഇങ്ങനെ ചെയ്യുന്ന മനുഷ്യരെ അല്പൻ എന്നല്ലേ വിളിക്കുന്നത്, അല്പന്മാരല്ലേ? അല്പൻ കേണലായ കുഴപ്പമില്ല. ഇവന്മാര് പടം വെച്ച കേണലിന്റെ പടം കൊടുത്തപ്പോഴേ കേണൽ പോലെ ആയി മാറിയ ഒരു മെഹേ നെടൻ. അയ്യോ,
ഇവന്റെ എല്ലാ വീഡിയോയിലും ഈ കൊണയടിയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നമ്മൾ എന്തെങ്കിലും പരിപാടി നടത്തുന്ന സ്ഥലത്ത് അതെന്ത് പരിപാടിയാവാം, നമ്മളിങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ അവിടെ ചിലപ്പോൾ കസേര എടുക്കുമായിരിക്കും, പന്തൽ കെട്ടുമായിരിക്കും, അല്ല ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇത് നടന്ന സ്ഥലത്ത് ചെളി
ഇവന് മൊത്തത്തിലെ സഹിക്കണില്ല, മനസ്സിലായി? അതാണ് വിഷയം. ഇവന് മൊത്തത്തിൽ സഹിക്കണില്ല. ഇവന് ഒരു കമന്റ് വന്നിരിക്കുകയാണ്, ഇവനെ പ്രസവിച്ച അമ്മ നിങ്ങളാണ് പരാജയം. അവന്റെ വീട്ടിലുള്ളവരെന്ന് വിളിക്കുന്ന എനിക്ക് പേഴ്സണലി താല്പര്യമില്ല, പക്ഷെ ആളുകൾ വിളിച്ചു പോവുക. എന്ത് കഷ്ടം.
ഇറങ്ങി നമ്മൾ ആൾക്കാരെ വലിച്ചു കയറ്റും, അല്ല അടി കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിനിടയിൽ അപ്പോഴാ എന്തിനാ കൂടുതൽ പണയണ്ട. ഇയാള് കൊറോണ വൈറസും ബാക്ടീരിയ ഒക്കെ വിളക്ക് കത്തിക്കുന്നു നശിച്ചു പോകുമെന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് ഇന്ത്യയുടെ ഒരേ ഒരു ശാസ്ത്രജ്ഞൻ. ആ മണ്ടത്തിലൊക്കെ തലയിലിരിക്കുന്ന ഊച്ചാളികളെ വിളിച്ചോണ്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ ഇയാൾ വെറും ഊളയാ.
ഇവന് ഏതോ ഒരു വെയിൻ എന്തോ പ്രശ്നമുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. ഇവനൊക്കെ എവിടെ നിന്നാണ് വന്നത്? ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിന്റെ ഈ ഗുണമടിക്കേണ്ടത്. എടാ, നിനക്ക് അവിടെ പോയിട്ട് നിന്നെ കൊണ്ട് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ? ഇതുപോലത്തെ കുറെ എണ്ണന്മാരെ സ്ഥിരം പരിപാടിയാണ്. അതായത് എന്തെങ്കിലും ഇതുപോലത്തെ പ്രശ്നം വരുമ്പോൾ ഈ പറയുന്ന പോലെ ഫെയിമിലിരിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ നടന്മാരോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അവർ പറയും അവർ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് പോയതാണ്, പണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ്. പണ്ട് ടൊവിനോ പോയ സമയം ഓർമ്മയുണ്ടോ? ടൊവിനോ പണ്ട് ഈ പറയുന്ന പോലെ പ്രളയം വന്ന സമയത്ത് ടൊവിനോ പോയായിരുന്നു. അന്ന് ഇതുപോലെ തന്നെ കുറെ നാറുകൾ പറഞ്ഞത് റീച്ചിന് വേണ്ടി. എടാ, റീച്ചിന് വേണ്ടി തന്നെ നായം കൂട്ടിക്കോ, റീച്ചിന് വേണ്ടി അല്ല അവർ ചെയ്യുന്നില്ലേ? നീ എന്ത് ഗുണയാണ് അടിക്കുന്നത്? നിന്നെ കൊണ്ടുവല്ല സാധിക്കുന്നുണ്ടാ? ഇല്ലല്ല. പിന്നെ അവിടെ പൊത്തിയിട്ട് മിണ്ടാതിരിക്കണം. വേണടിക്കാൻ തുടങ്ങി ജഗത്താൻ വലിയ ജഗത്താൻ പോടാ എനിക്ക് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങും.